ഹായ്, ഹലോ. ഇന്ന് നമ്മളൊരു കടുമാങ്ങ ഇടാൻ പോവാണ്. പണ്ടത്തെ രുചിയിലുള്ള ഒരു കടുമാങ്ങ, അച്ചാറല്ല, കടുമാങ്ങ. അന്നൊക്കെ നമ്മൾ അച്ചാറെന്നല്ല പറയും, കടുമാങ്ങ, നാരങ്ങാക്കറി. ഇപ്പോഴാണെല്ലാം അച്ചാറിലോട്ട് മാറിയേക്കുന്നത്. അപ്പം അത് ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പം ഇന്നലെ കടുമാങ്ങയ്ക്ക് ഇട്ട് വെച്ചിരിക്കുവാണ്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കല്ലുപ്പ് ഇട്ട് തിരുമ്മി ഇന്നലെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പം ഇന്ന് മുതൽ നമുക്കെടുത്ത് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ചാറൊക്കെ ഉള്ളത്. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ചു. കായം നമുക്ക് ഏറ്റവും കടുമാങ്ങയ്ക്കൊക്കെ അത്യാവശ്യം കായം. വെള്ളം ഒന്ന് പറ്റട്ടെ. നല്ലെണ്ണയ്ക്കകത്താണ് ചെയ്യുന്നത്. കടുവറക്കാനുള്ള നല്ലെണ്ണ ഒഴിച്ചു. ഇത് ചൂടായി കഴിയുമ്പം നമുക്ക് കടുകിടണം. ചൂടാവട്ടെ. നല്ലപോലെ കടുകിടണം. കടുക്, പിന്നെ ശകലം ഉലുവ, അതൊന്ന് മൂത്ത് പൊട്ടട്ടെ. കായം ഇവിടെ തന്നെ കിടന്നാൽ മതി, അത് ചേർന്നോളും. ഇനി അതിലോട്ട് ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഈ കറിവേപ്പിലയില്ല, കറിവേപ്പില അത്യാവശ്യമാണ്, ഇല്ലാത്തതുകൊണ്ട് ഇടുന്നില്ലെന്നേ ഉള്ളൂ. ഇതെല്ലാം കൂടെ നല്ലപോലെ വറുക്കണം. മൂക്കുന്നവരെ വറുക്കണം. മൂക്കുന്നത് വരെ വറുക്കണം. തീ തീരെ കുറച്ചു, നല്ലപോലെ എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തിലോട്ട് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്.
അതൊന്ന് മൂത്ത് വരാൻ വേണ്ടി അതിലോട്ട് വിനാഗിരി, പച്ചവെള്ളം, നമുക്ക് എത്ര ചാറ് വേണോ അത്രയും പച്ചവെള്ളം മാങ്ങയുടെ അനുസരിച്ച്. ഇത് നല്ലപോലെ തിളച്ചൊന്ന് കുറുകണം. കുറുകിയിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം നമ്മൾ മാങ്ങ ഇടാൻ പറ്റുള്ളൂ. ഇത് വെള്ളം കുറേ പറ്റി. ഇപ്പം ഉപ്പ് ചേർക്കണ്ട, കാര്യം നമ്മൾ ഇന്നലെ ഉപ്പെടുത്ത് ഉപ്പിനകത്താണ് ഉപ്പ് തിരുമ്മി ചേർത്ത മാങ്ങ വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഉപ്പ് ചേർക്കണ്ട. ഇനി മാങ്ങയുടെ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ചേർത്താൽ മതി. ഇതൊന്ന് തിളച്ച് കുറുകും. അതുവരെ അടുപ്പിൽ ചെറിയ തീയിലിട്ടേക്കണം. തണുത്ത് കുറുകി വന്നു. അരിഞ്ഞു വെച്ച മാങ്ങ അതിനകത്തോട്ടിടും. മാങ്ങയും നല്ല മാങ്ങയാണെങ്കിൽ ആ രുചി വരത്തുള്ളൂ. എല്ലാ മാങ്ങയും കടുമാങ്ങ ഇട്ടാൽ കൊള്ളത്തില്ല. ഇപ്പം തന്നെ ഉപയോഗിക്കാവുന്ന. ഇനി ചൂടാക്കുകയൊന്നും വേണ്ട, ഇത് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. ഇതാകുമ്പോൾ ഇളക്കാനൊക്കെ ബുദ്ധിമുട്ട്. ഉണ്ടോ? കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം പിടിച്ചിരിക്കും. ഇപ്പം നമുക്ക് തോന്നുന്നു കളറ് ഒന്നുമില്ല. ഇച്ചിരി കഴിയുമ്പോഴത്തേനെല്ലാം പിടിച്ച് പുളി എരിവെല്ലാം ഉണ്ട്.
കഴുകി. അപ്പം അച്ചാറല്ല, കടുമാങ്ങ എല്ലാം റെഡിയായി. കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം ഒന്ന് ചേർന്ന് നല്ലതായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റും. നല്ല രുചിയുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് ലൈക്ക് തരണം. നാളെ ഇനി അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരും.